Lakshmi Narayana Vidyaniketan Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam നഗരസഭയുടെ കീഴിലുള്ള പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ബയോ മൈനിങ്ങിന്റെ പേരിൽ നടന്ന കോടികളുടെ അഴിമതി വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ march നടത്തി. ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി.
ottapalam നഗരസഭയുടെ കീഴിലുള്ള പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ബയോ മൈനിങ്ങിന്റെ പേരിൽ നടന്ന കോടികളുടെ അഴിമതികളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ march നടത്തി. പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ മുകളിൽ മണ്ണിട്ടുകൊണ്ട് പൂന്തോട്ടം നിർമ്മിച്ച അതിന്റെ ഉദ്ഘാടനത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനത്തിന് വരുന്ന വേളയിലാണ് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ march വെസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ് പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഈ ട്രഞ്ച് ഗ്രൗണ്ടിൽ പൂന്തോട്ടമുണ്ടാക്കാനുള്ള കൺകെട്ട് വിദ്യയുമായിട്ടാണ് ottapalam മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ആളുകൾ തയ്യാറായിട്ടുള്ളത്. എനിക്ക് വളരെ വിഷമം തോന്നുകയാണ്, കുറെ അമ്മമാരെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു. എം ബി രാജേഷിന്റെ മുമ്പിൽ അണിനിരത്തുന്ന അമ്മമാരെ അണിനിരത്തുമ്പോ എന്തിനാണ് എം ബി രാജേഷ് ഇവിടെ വരുന്നത്? ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വല്ല കാര്യമുണ്ട്? ഇവിടെ പൂന്തോട്ടം ഉണ്ടാക്കുമ്പോ പൂന്തോട്ടത്തിന്റെ അടിയിൽ കിടക്കുന്നത് മണ്ണല്ല, പ്ലാസ്റ്റിക്കാണ് അമ്മമാര്. ആ പ്ലാസ്റ്റിക് നീക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ജൈവ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടി ഈ ottapalam മുനിസിപ്പാലിറ്റി ഭരിച്ച ഇടതുപക്ഷം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി, ഇവിടെ മൂന്ന് കരാർ കൊടുത്തു. അത് രണ്ട് ഘട്ട കരാറിലൂടെ ഏകദേശം ആറ് കോടി രൂപയോളം ചെലവഴിച്ചു കഴിഞ്ഞു. എം സി കെ കുട്ടി അസോസിയേറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിക്കാണ് കരാർ കൊടുത്തത്. ഈ കുട്ടി ഈ എം സി കെ കുട്ടി അസോസിയേറ്റിന് അംഗീകാരമുണ്ടോ? ഈ പ്രവൃത്തി ചെയ്യാൻ യാതൊരു അംഗീകാരമില്ലാത്ത കമ്പനിക്കാണ് ഇവര് അംഗീകാരം അവര് അതിന്റെ ചുമതലപ്പെടുത്തിയത്. അവര് ചെയ്തത് ഇവിടെ ആരും ചെന്ന് നോക്കില്ലല്ലോ. ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ചെന്ന് അവിടെ പ്ലാസ്റ്റിക് മാലിന്യം മാറ്റി ജൈവ മാലിന്യം സംസ്കരിക്കുന്നതിന് പകരം പ്ലാസ്റ്റിക് മാലിന്യവും അവിടെ ഇട്ട് അതിന്റെ മേലെ മണ്ണ് മൂടി.
ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് തീരത്തൊടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായിട്ടുള്ള T Sankarankutty, E P Nandakumar, P Sathyabhama, M Suresh Babu, K V Jayan മാഷ്, K Pramod Kumar, P Ranjith, A Saroop, A Prasad, K P Krishnakumar, P Jayaraj എന്നിവർ സംസാരിച്ചു.
ജയ് ജയ് ബിജെപി.
പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.